പ്രത്യേകിച്ച് ഈ മരുമോനും ഇവരുടെ പിന്നെ ഈ പറയുന്ന പിന്നെ ഈ പിന്നെ ഇതിന്റെ നടത്തിപ്പുകാരി ഈ മരുമോനും പിന്നെ അമ്മായിയമ്മയെന്നുള്ള റിലേഷൻ അപ്പുറത്തെ റിലേഷൻ ഉണ്ടെന്ന് അവിടുത്തെ അന്തേവാസികൾ തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവര് ആ ഇവര് മിക്കവാറും മിക്കവാറും കണ്ടിന്യൂ ആയിട്ട് തെങ്കാശി യാത്രയാണ്. തെങ്കാശി.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തനംതിട്ട അടൂരിലുള്ള ഒരു ജീവമാതാ കാരുണ്യ ഭവനിൽ അതിൻ്റെ ഉടമസ്ഥതയിലുള്ള ഉടമസ്ഥയായിട്ടുള്ള ഗിരിജ, ഉദയഗിരിജ എന്ന് പറയുന്ന സ്ത്രീയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ഇവർക്ക് മരുമകനുമായിട്ട് വരെ അവിഹിതം ഉണ്ടായിരുന്നു എന്നാണ് അവിടെയുള്ള നാട്ടുകാർ തന്നെ പറയുന്നത്. എന്തായാലും ഇവരെക്കുറിച്ച് അവിടെയുള്ള നാട്ടുകാർക്കും അയൽവക്കക്കാർക്കൊക്കെ നല്ല അഭിപ്രായമാണ് കേട്ടോ. ഹൊയ്യോ, വാ തുറന്ന ഇവരുടെ അവിഹിത കഥയല്ലാതെ വേറെ ഒന്നും ആൾക്കാർക്ക് പറയാനില്ല. ഇവർക്ക് ആദ്യം ഒരു ഭർത്താവ് ഉണ്ടായിരുന്നു, ഇവരുടെ എന്തൊക്കെയോ കയ്യിലിരിപ്പുണ്ട്, അയാൾ മരിച്ചു. അതിനുശേഷം പല ആൾക്കാരുമായിട്ട് ഇവർക്ക് അവിഹിതം ഉണ്ടായിരുന്നു. ഇവരുടെ സ്ഥാപനത്തിൽ, അതായത് ആ ഒരു കാരുണ്യമാതാ ട്രസ്റ്റിലേക്ക് രാത്രിയൊക്കെ ആൾക്കാർ വന്ന് അവിഹിതം നടത്തിയെന്നാണ് അവിടെയുള്ള കുട്ടികൾ പലരും ഇതൊക്കെ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അതിനുശേഷമാണ് ഇവർ ഈ കഴിഞ്ഞിടെ ഒരു കല്യാണ നാടകമായിട്ട് വന്നത്. ഷൈജു എന്ന് പറയുന്ന ഒരാൾ കല്യാണം കഴിച്ചു. ആ കല്യാണമൊക്കെ ഭയങ്കര വൈറലായിരുന്നു. ഇപ്പൊ എന്തായാലും വൈറലായതിനു പിന്നാലെ എയറിലാണ്, എയറിൽ നിറങ്ങാൻ നേരെയില്ല അമ്മയ്ക്കും മകനും കുടുംബക്കാർക്കും മൊത്തം. എന്തായാലും ഇപ്പോ ഈ പറയുന്ന ഉദയഗിരിജയുടെ നാട്ടുകാരായിട്ടുള്ള നാട്ടുകാരിൽ ഒരാളായിട്ടുള്ള പുള്ളിക്കാരൻ ഈ ഉദയഗിരിജയുടെ ചരിത്രം പറയുന്നു. അതായത് മരുമകനുമായിട്ട് വരെ ഇവർക്ക് അവിഹിതം ഉണ്ടായിരുന്നു. ഇവര് എല്ലാ മിക്ക ദിവസങ്ങളും തെങ്കാശിയിൽ പോകുന്നു, തമിഴ്നാട്ടിൽ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പോകുമായിരുന്നു എന്നാ പറയുന്നത്. എന്തായാലും നമുക്ക് നാട്ടുകാരന് പറയാനുള്ള ഉദയഗിരിജയുടെ അവിഹിത കഥ ഒന്ന് കേൾക്കാം.
ഉദയഗിരിജയുടെ നാട്ടിൽ തന്നെ അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന വ്യക്തി ഉദയഗിരിജയെ കുറിച്ച് പറയുന്ന വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
അപ്പം പിന്നെ ഇതിനകത്ത് എന്നോട് ഇത്ര കാര്യമായിട്ട് ഫ്രീ ആയിട്ട് ഇടപെടാനുള്ള കാരണം പിന്നെ അമേരിക്കയിലുള്ള എന്റെ ഒരു കസിനുണ്ട്. അവിടുത്തെ അന്നദാന മണ്ഡപം പണിത് കൊടുത്തേക്കുന്നത് പിന്നെ ആ പുള്ളിയാണ്. എന്റെ പിന്നെ മോൻസി ചെറിയതാണ് പുള്ളിയുടെ പേര്. പുള്ളിയുടെ ഫാദർ ഒരു അധ്യാപകനായിരുന്നു, എന്റെ ഫാദറിന്റെ ജ്യേഷ്ഠനാണ്. അപ്പൊ ഈ അന്നദാന മണ്ഡപമൊക്കെ പണിത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് ഫണ്ട് പിന്നെ ഇവര് മെസ്സേജ് അയക്കും, കൊടുക്കും. എന്നോട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ കസിനാണ്, ഞാൻ ഇതിന്റെ അഭിപ്രായങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള ധാരണയിൽ ഇവൻ എന്റെ അടുത്ത് വന്നിട്ട് എന്നോട് വലുതായിട്ട് കാര്യങ്ങളൊക്കെ പറയും. ഈ പെണ്ണിന്റെ കല്യാണം പോലും എനിക്ക് പ്രത്യേക ഇൻവിറ്റേഷൻ ഒക്കെ കൊണ്ടു തന്ന് എന്നെ ക്ഷണിക്കുകയും ഇത് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള. പിന്നെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ വന്ന് സാധനം മേടിക്കുന്നത് ഇങ്ങനെ ഒരു കാര്യത്തിനാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അവിടെ നിന്ന് എടുത്ത് ഫ്രീ ആയിട്ട് കൊടുത്ത് കൊടുത്തിട്ട് അവർക്ക് കൊടുത്തേരെന്ന് പറഞ്ഞ് കൊടുക്കാറുണ്ട്. അതൊന്നും അവിടെ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലായി. അപ്പൊ ആ കൂട്ടത്തില് ഇന്നൊരാൾ മരണപ്പെട്ടിട്ടുണ്ട്. അവരെ അവിടെ കൊണ്ടുപോയി അടക്കി, ആരുമില്ല, ഞങ്ങളിങ്ങനെ കൊണ്ടുപോയി. അപ്പൊ അന്നേരമാണ് നിങ്ങൾ പറഞ്ഞത് ഇതുമെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോഴും പിന്നെ എനിക്ക് പിന്നെ ഇതുള്ളത് നല്ലവണ്ണം നല്ലവണ്ണം ഈ ബോഡികൾ മുഴുവൻ ഇവർ വിറ്റ് കാശാക്കിയിട്ടുണ്ട്. ഇത് കേരളത്തിലെ മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, അന്യ സംസ്ഥാനങ്ങൾ ഇവർക്ക് പിന്നെ ഒരാഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം തമിഴ്നാട്ടിലേക്ക് യാത്ര, തെങ്കാശി പോകുവാന്ന് പറഞ്ഞ് യാത്രയുണ്ട്. പ്രത്യേകിച്ച് ഈ മരുമോനും ഇവരുടെ പിന്നെ ഈ പറയുന്ന പിന്നെ ഈ പിന്നെ ഇതിന്റെ നടത്തിപ്പുകാരി ഈ മരുമോനും പിന്നെ അമ്മായിയമ്മയെന്നുള്ള റിലേഷൻ അപ്പുറത്തെ റിലേഷൻ ഉണ്ടെന്ന് അവിടുത്തെ അന്തേവാസികൾ തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവര് ആ ഇവര് മിക്കവാറും മിക്കവാറും കണ്ടിന്യൂ ആയിട്ട് തെങ്കാശി യാത്രയാണ്, തെങ്കാശി.
കേട്ടോളൂ, അമ്മയും മരുമകനും വേറെ വൃത്തികെട്ട രീതിയിലുള്ള റിലേഷൻ ഉണ്ടെന്ന് ആ നാട്ടില് സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ഒരു വ്യക്തി പുറത്തുവിട്ടിരിക്കുകയാണ്. അമ്മയും മരുമകനും തമ്മിൽ അവരുടെ ആ സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല, ഞാൻ അങ്ങനെ ഒരു കാര്യം കേട്ടിട്ടില്ല. പക്ഷെ ഇന്ന് ആ നാട്ടിൽ തന്നെയുള്ള മറ്റൊരു വ്യക്തി അത് പറയുകയാണ്, അമ്മയും മരുമകനുമായിട്ട് മറ്റൊരു റിലേഷൻ ഉണ്ട് എന്ന്.
എന്തായാലും ഈ ഉദയഗിരിജ എന്ന് പറയുന്ന സ്ത്രീ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഹോ, എന്താ അവരുടെ ഒരു പവർ അല്ലേ? ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തുന്നു, ആ ഒരു സ്ഥാപനത്തിന്റെ മറവിൽ എന്തൊക്കെയാ അവർ ചെയ്തു കൂട്ടുന്ന അവിഹിതം. അതുപോലെ അവിടെയുള്ള കുട്ടികളുടെ പേരിലും അതുപോലെ അവിടെയുള്ള അന്തേവാസികളുടെ പേരിലും ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ നിന്നും പണവും എല്ലാം കിട്ടുന്നു. എന്നിട്ട് അവിടെയുള്ള കുട്ടികൾക്കോ അല്ലെ അവിടുത്തെ അന്തേവാസികൾക്കോ നല്ല രീതിയിലൊരു ഫുഡ് പോലും കൊടുക്കാത്ത ഈ ഒരു സ്ത്രീ അവിഹിതത്തിനൊന്നും ഒരു കുറവുമില്ല. എന്നിട്ട് വയസ്സാം കാലമായപ്പോ ഒരു കല്യാണം അങ്ങോട്ട് കഴിച്ച്. എന്താ പറയണ്ടേ ഈ ഒരു സ്ത്രീയൊക്കെ? എന്തുകൊണ്ട് ഇത്രയും ദിവസമായിട്ട് ഈ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്യുന്നില്ല, ഇവരുടെ മകനെ അറസ്റ്റ് ചെയ്യുന്നില്ല? അപ്പൊ ഇവർക്ക് നല്ല രീതിയിൽ പിടിപാടുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. അപ്പോൾ ഇവരിപ്പം ഒളിഞ്ഞിരിക്കുന്നു എങ്കിലും ഒരു പക്ഷേ ജാമ്യം കിട്ടിയതിന് ശേഷം, മുൻകൂർ ജാമ്യം കിട്ടിയതിന് ശേഷം ഇവര് പുറത്തു വരും. ഇവർക്കെതിരായിട്ട് സംസാരിച്ചവർക്കൊക്കെ എതിരായിട്ട് ഒരു പക്ഷേ ഇവര് രംഗത്തിറങ്ങാം. എന്തായാലും ആ ഒരു സ്ഥാപനം അടച്ചു പൂട്ടി എന്നുള്ള ഒരു വാർത്തയാണ് കേൾക്കുന്നത്. നല്ല കാര്യം. കാരണം അവിടെയുള്ള മറ്റു കുട്ടികളായിക്കോട്ടെ അല്ലെ പ്രായമായ അമ്മമാരൊക്കെ വേറെ നല്ല സ്ഥലങ്ങളിലേക്ക് അവരൊക്കെ മാറട്ടെ. നല്ല എന്താ പറയുക, നല്ല മൂന്ന് നേരം നല്ല രീതിയിലുള്ള ഫുഡെങ്കിലും അവർക്ക് കിട്ടുമല്ലോ. ഈ ഒരു സ്ത്രീ ഉദയഗിരിജ എന്ന് പറയുന്ന സ്ത്രീ ഈ ഒരു സ്ഥാപനത്തിന്റെ പേരിൽ ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ഇവർ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ കാര്യങ്ങൾ, ഇവരുടെ കുടുംബം, ഇവരൊരു വീട് വെച്ച് ഇവരുടെ മകന് വേണ്ടിയിട്ട്, അതായത് പോക്സോണ്ണനില്ലേ ഇവരുടെ മകൻ, മകന് വേണ്ടിയിട്ട് വീട് വെച്ച് കൊടുത്തു. എന്തൊക്കെയാ ഇവർ ചെയ്തത്? അപ്പൊ എത്രത്തോളം പൈസ ഇവര് ഇവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടാവും ഈ ഒരു സ്ഥാപനത്തിന്റെ പേരിലാണ്. ഇവർക്ക് വേറെ ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതാണ് ഇവരുടെ ഒരു വരുമാനം എന്ന് പറയുന്നത്. അപ്പോഴേ നമുക്ക് ചിന്തിക്കാവുന്നതാണ്, മകനും മരുമകളും മകളും മരുമകനും എല്ലാം ഈ ഒരു സ്ഥാപനത്തിലാണ്. തീറ്റയും കുടിയും എല്ലാം. ഇവർക്ക് കുടുംബക്കാർക്കെല്ലാം നല്ല ഫുഡും അവിടെയുള്ള അന്തേവാസികൾക്കും കുട്ടികൾക്കും ഒക്കെ മോശം ഫുഡും എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ പിന്നെ അങ്ങനെ ഒരു സ്ഥാപനത്തിന്റെ ആവശ്യമുണ്ടോ? ഇവളെയൊക്കെ എന്തുകൊണ്ട് ഇത്രയും ദിവസമായിട്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അല്ലെങ്കിൽ ഇത്രയും വലിയ തെറ്റ് ചെയ്ത ഒരുത്തനാണ് ഇവരുടെ മകൻ, ആ മകനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അമ്മയും മകനും ഒക്കെ ഒളിവിലാണ് എന്ന് കേൾക്കുന്നുണ്ട്. നമ്മുടെ പോലീസുകാർ പിന്നെ കുറച്ച് പണവും സ്വാധീനമുള്ളവരെയാണല്ലോ സപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും കഷ്ടം തന്നെ, ഇത്രയും വലിയ തെറ്റുകൾ ചെയ്ത് ഈ ഒരു സ്ത്രീയെയും അവരുടെ മകനെയും ഇത്രയും ദിവസമായിട്ട് അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേട് തന്നെ, കഷ്ടം.